സാറേ, പിസി ജോർജ് ഒരു ഇടക്കാലത്തിന് ശേഷം വീണ്ടും സജീവമായി വരികയാണ്. കാരണം ഈ വിവാദങ്ങളും ജയിൽവാസവും എല്ലാം ഉണ്ടായിരുന്നു. ജയിൽവാസം എന്ന് പറയുന്നില്ല, എന്തായാലും കോടതി കോടതി ജയിലിലേക്ക് അയച്ചിരുന്നു.
സുഖവാസം
പക്ഷെ അദ്ദേഹം ആശുപത്രിയിലായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ വീണ്ടും ഒരു തിരിച്ചുവരവല്ലേ ഇപ്പോഴുണ്ടായിരിക്കുന്നത്?
തിരിച്ചുവരവാണ്. പക്ഷേ ഈ ഇതിനകത്ത് ഞാൻ പറയുന്നത് പിസി ജോർജ് ഒരു വേറൊരു പാർട്ടിയിൽ നിന്ന് വന്ന ആളാണ്. ഒരു വലിയ നേതാവ്, ഏറ്റവും ഒരു സ്വതന്ത്രമായി നിന്ന പാർട്ടിയിൽ വരണം. kerala ത്തിൽ ബി ജെ പിക്ക് അങ്ങനെ കൊടുക്കാൻ എന്തില്ല, പൊസിഷനുകളൊന്നും ഇല്ലല്ലോ, ഇവിടെ ഭരണമൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ചില പ്രശ്നങ്ങളുണ്ട്. അപ്പം പിന്നെ ബി ജെ പി അക്കോമഡേറ്റ് ചെയ്യുന്ന എവിടെയാണ് അക്കോമഡേറ്റ് ചെയ്യേണ്ടത്? കേന്ദ്രത്തിലാണ്. കേന്ദ്രത്തിൽ അക്കോമഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ എന്താണ്, ഘടകകക്ഷികളായിട്ടുള്ള തുഷാർ വെള്ളാപ്പള്ളിയുണ്ട്, ബി ഡി ജെ എസ് ഉണ്ട്, വിഷ്ണുപുരം ചന്ദ്രശേഖറുണ്ട്, അങ്ങനെ പല പല നേതാക്കൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് നേതാ പിന്നെ പല ബി ജെ പിക്ക് അകത്ത് തന്നെ ഒരുപാട് I P എസുകാർ, I A എസുകാർ, ഇങ്ങനെ കുറേ പേര് ചേർന്നിട്ടുണ്ട്. അവരാരും സ്ഥാനമോഹമൊന്നും കൊണ്ടല്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, സ്ഥാനമോഹം കൊണ്ട് ചേർന്നവരും കാണും. അപ്പോൾ ഒരു ജംബോ ലിസ്റ്റ് തന്നെ ഉണ്ട് ഇവിടെ ബി ജെ പിക്ക്. ആ ജംബോ ലിസ്റ്റിനകത്തുള്ള ആളാണ് ആര്? P C George. പിന്നെ P C ജോർജിന് Anu
P C George P C ജോർജിന് എല്ലാ കാലത്തും വലിയ ആഗ്രഹങ്ങളുള്ള ഒരു നേതാവല്ലേ?
അത് പിന്നെ അത് പിന്നെ പുള്ളിക്ക് കിട്ടിയൊരു അഡ്വാൻറ്റേജ് ഉണ്ടെന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ആളാണ്, ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ആളാണ്, വലിയ നേതാവായിരുന്ന ആളാണ്, ആൾ തലയെടുപ്പുള്ള ആളാണ്.
അതുകൊണ്ട് ആ
അപ്പോൾ ഈ കുടുംബത്തിൽ തലയെടുപ്പുള്ള ആളെന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും കിട്ടേണ്ടതാണ്. അപ്പോൾ തിരിച്ചുവരവ് എന്ന് ആഘോഷമാക്കണം. പക്ഷേ അദ്ദേഹം കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, തീവ്രവാദത്തിനെതിരെയൊക്കെ ഞാൻ നിലപാടെടുക്കുമെന്നൊക്കെ പറഞ്ഞൊന്ന് മയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും കേസ് കേസിൻ്റെ വഴിക്ക് പോകും. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിൽ തിരിച്ച് വരണമെന്നാണ് ഞാൻ പറയുന്നത്. അദ്ദേഹത്തിന് എന്തൊക്കെ പൊസിഷനൊക്കെ കൊടുത്തിട്ട് അദ്ദേഹത്തെ ക്രിയാത്മകമായിട്ട് ഉപയോഗിക്കണം. ഒരാളുടെ സേവനം നമുക്ക് പല വിധത്തിൽ ഉപയോഗിക്കാമല്ലോ. സംസാരിച്ച് സംസാരിച്ച് പിന്നെ എതിരാളിയെ അല്ലെങ്കിൽ മറ്റൊരാളിനെ തെറി പറയുന്ന ആളായിട്ടും അങ്ങനെ ഒരു ക്യാരക്ടറായിട്ട് നിൽക്കേണ്ടതല്ലല്ലോ രാഷ്ട്രീയത്തിൽ. ഒരു ഘട്ടത്തിലൊക്കെ ആളുകളെയൊക്കെ പറയുന്നു ഒക്കെ പറയും, പക്ഷെ അത് കഴിയുമ്പോൾ കുറച്ചൊരു പക്വതയുടെ ഭാഗത്തേക്ക് വരണ്ടേ. അപ്പോൾ തീർച്ചയായിട്ടും പിസി ജോർജ് തിരിച്ചു വരേണ്ട സമയമായി
പക്ഷേ ഇപ്പോൾ ആദ്യഘട്ടത്തിൽ വലിയ വിമർശനമുണ്ടായിരുന്നു. ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നു, കേസുണ്ടാകുന്നു, അദ്ദേഹത്തെ കോടതി ശിക്ഷിക്കുന്നു, ജാമ്യം അനുവദിക്കാതെ തന്നെ ജയിലിലേക്ക് അയക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ട് പോലും ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് അദ്ദേഹത്തിന് വലിയ പിന്തുണ ഉണ്ടായില്ലെന്ന വിമർശനമല്ലേ ഉണ്ടായത്.
എന്നൊരു തോന്നലുണ്ടായി kerala ത്തിൽ.
പക്ഷേ ഇപ്പോൾ കെ സുരേന്ദ്രൻ ഇന്നലെ എത്തി സന്ദർശിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു തോന്നലുണ്ടായിട്ടുണ്ട്.
സന്ദർശിച്ച് ഉണ്ടായിട്ടുണ്ട് kerala ത്തിൽ. അതായത് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്തല്ലോ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ കൊണ്ടുപോയി ജാമ്യം എടുക്കുന്ന സമയം വരെ സീനിയറായിട്ടുള്ള പല നേതാക്കളും എന്ത് ചെയ്തില്ല, അത്തരത്തിൽ പ്രോംപ്റ്റായിട്ട് അങ്ങോട്ട് പ്രതികരിച്ചില്ല. പിന്നെ പ്രതിഷേധവും ഉണ്ടായിരുന്നില്ല. നേരത്തെ കണ്ടോൺമെൻറ് സ്റ്റേഷനിൽ കൊണ്ടുപോയപ്പോൾ വി മുരളീധരനൊക്കെ പോയിട്ട് വലിയ അന്ന് മറ്റേ സനാതന ധർമ്മവുമായി ബന്ധപ്പെടുത്തിയിട്ട് ഹിന്ദു സമ്മേളനത്തിന് അറസ്റ്റ് ചെയ്തപ്പോൾ അനന്ത സമ്മേളനത്തിന് അറസ്റ്റ് ചെയ്തപ്പോൾ കുറച്ചുകൂടി പ്രൊട്ടക്ഷൻ കിട്ടിയതുപോലെ ജനങ്ങൾക്ക് തോന്നി.
അതെ, അനന്തപുരി ഹിന്ദു മഹാസഭ.
ഇതേ ബി ജെ പിക്ക് അകത്ത് വന്നു. അകത്ത് വന്നതിന് ശേഷം കുറച്ചുകൂടി ഒരു റെസിസ്റ്റൻസ് അല്ലെ ഒരു ഒരു പ്രതിരോധം ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് വരേണ്ടതാണ് നമ്മൾ തിരിച്ച് പുറത്തുനിന്ന് നോക്കുമ്പോൾ. അതുണ്ടായില്ല. പക്ഷേ പിന്നെ അതിനുശേഷം പ്രസിഡന്റ് പോയി കണ്ടു, സുരേന്ദ്രൻ പോയി കണ്ടു. പിന്നെ അവർ പാച്ചപ്പ് ചെയ്തെന്നാണ് തോന്നുന്നത്, കാര്യങ്ങൾ ടൈപ്പായെന്നാണ് തോന്നുന്നത്. പക്ഷേ എങ്കിൽ പോലും അതങ്ങനെ തോന്നിയില്ല. നിങ്ങൾ ശ്രീത്ത് പറഞ്ഞപ്പോഴാണ് ഞാനും ശ്രദ്ധിച്ചത്. അങ്ങനെ ഒരു ഒരു പ്രതിരോധം തീർത്തതാണ്. കാരണം ഷോജൻ മറ്റേ മകനുണ്ടല്ലോ, ഷോൺ ഷോൺ ജോർജും സംഘവും അവരൊരു ടീമാണ് കൂടെ നടന്ന് ഇതെല്ലാം ശരിയാക്കി എടുത്തത്.
ഷോൺ ജോർജ്, അതെ,
അപ്പോൾ അതിൻ്റെ ഒരു പിന്നെ അവിടുത്തെ ഹരി എന്തോ പോയെന്ന് തോന്നുന്നു, മറ്റേ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡൻ്റായിരുന്ന ഹരി, അവിടുത്തെ ടീമൊക്കെ കോട്ടയം ടീമൊക്കെ ഉണ്ടായിരുന്നു,
ബി ജെ പി. അല്ല, അതായത് സംസ്ഥാന തലത്തിലുള്ള നേതാക്കൾ സന്ദർശിച്ചില്ല എന്നൊരു പൊതുധാരണ ഉണ്ടല്ലോ.
എന്നൊരു ഒരു തുടക്കം ഉണ്ടായിരുന്നു. പിന്നെ ചാനലും ഒക്കെ അവരങ്ങോട്ടൊക്കെ സീരിയസ് ആയിട്ട് പ്രതിരോധിച്ചില്ല, എന്തോ അറിയില്ല. പിന്നെ പക്ഷേ ഇപ്പോൾ അവർ വീണ്ടും ഒരു ടൈപ്പായി. നമുക്ക് വേണ്ട എന്താണ്, നമ്മൾ ഏത്, ഞാനിപ്പം പി സി ജോർജ് എൻ്റെ ആരുമല്ല, ഈ ബി ജെ പി എൻ്റെ ആരുമല്ല, ഞാൻ പറയുന്നത് അതല്ല. ഏത് രാഷ്ട്രീയ പാർട്ടിയിലായാലും പൊളിറ്റിക്സിൽ എന്തെങ്കിലും ക്രിയേറ്റിവിറ്റിയും കഴിവുള്ളവർ വന്നാൽ അവർ ക്രിയേറ്റീവായ പൊസിഷനുകളിൽ വരണം. അപ്പോൾ അവർക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും നാടിന് വേണ്ടി. വലിയ കറപ്ഷനൊന്നും കേട്ടിട്ടുള്ള ആളല്ല പി സി ജോർജിനെ കുറിച്ച്, വലിയ അഴിമതിയൊന്നും നമ്മളങ്ങനെ കേട്ടിട്ടുള്ള ആളല്ല. എം എൽ എ ആയിട്ട് ജനകീയനാണ്, എല്ലാവരുമായിട്ട് മുസ്ലിങ്ങളുമായിട്ട്. അയാൾ ഒരു ഘട്ടത്തിലാണ് അവിടുത്തെ കുറച്ച് എസ് ഡി പി ആയിട്ടൊക്കെ തെറ്റിയത്. അതുവരെ അവർ ഒറ്റയ്ക്ക് നിന്ന് ജയിച്ച ആളല്ലേ, യു ഡി എഫിനെ എൽ ഡി എഫിനെ വെല്ലുവിളിച്ചിട്ട് ഒറ്റയ്ക്ക് അവിടെ ഈരാറ്റുപേട്ട ജയിച്ച ആളല്ലേ, അപ്പോൾ ചെറിയ ആളല്ലല്ലോ. പക്ഷെ പിന്നെ പുള്ളിക്ക് ട്രാക്ക് തെറ്റി, പുള്ളിയുടെ നാവും പിന്നെ പ്രശ്നങ്ങളും സംസാരവും പിന്നെ ആ പ്രശ്നമായി. പക്ഷെ ഇനിയിപ്പോൾ അത് ഒന്ന് ഒരു എന്താണ് റിക്കവർ ചെയ്യാനുള്ളൊരു സമയമാണ്. ഇപ്പോൾ ഒരു കേസുമൊക്കെ വന്നല്ലോ, I C ജിയുടെ രൂപത്തിൽ മെഡിക്കൽ ഇത് കോളേജ് വന്നില്ലായിരുന്നെങ്കിൽ കിടക്കേണ്ടി വരുമായിരുന്നു അകത്ത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് കുറച്ചുകൂടി പക്വതയിലേക്ക് വരുന്നത് നല്ലതാണ്. പുള്ളിക്കാരനെ കുറച്ച്
അദ്ദേഹം എന്തായാലും തിരിച്ചു വന്ന പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന് ബി ജെ പി ഒരു പ്രധാനപ്പെട്ട ഒരു ചുമതല നൽകാറുണ്ട്.
ആ ഒരു പ്രധാനപ്പെട്ട ചുമതലയൊക്കെ നൽകേണ്ടതാണ്, നൽകൽ അങ്ങനെ പ്രയോജനപ്പെടുത്തണം. അപ്പോൾ അദ്ദേഹത്തിന് നല്ലത്, വരുന്നവർക്കും നല്ലത്. ബാക്കി അപ്പോൾ ക്രിയേറ്റീവായിട്ട് ആളുകളെ പ്രയോജനപ്പെടുത്തണം പൊളിറ്റിക്കൽ പാർട്ടീസ്, അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ
പ്രത്യേകിച്ച് ബി ജെ പിക്ക് കേരളത്തിൽ അധികാരത്തിലെത്തണമെങ്കിൽ ന്യൂനപക്ഷ സമുദായത്തിന്റെ പിന്തുണ ലഭിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ.
സമ ന്യൂനപക്ഷത്തിന് സപ്പോർട്ട് വേണം, ലഭിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ അതൊക്കെ ആ രീതിയിലൊക്കെ ബി ജെ പി ചിന്തിക്കണം. ഞാൻ ഏത് പാർട്ടി എന്നുള്ള നിലയിലല്ല, ഒരാൾ വരുമ്പോൾ അവർക്ക് അർഹിക്കുന്ന ഇതെല്ലാ പാർട്ടികളും അങ്ങനെ തന്നെയാണ്. കൊണ്ടുവരുമ്പോൾ ഇങ്ങോട്ട് ആവേശത്തോടെ കൊണ്ടുവരും.
അതെ.
പിന്നെ അങ്ങോട്ട് ഇപ്പോൾ സാനി മാസ്റ്റർ, നമ്മുടെ മറ്റേ സെബാസ്റ്റ്യൻ പോള്, ഇടതുപക്ഷത്തിലൊക്കെ സെബാസ്റ്റ്യൻ പോളിനെയൊക്കെ എന്തൊരു ആവേശത്തിലൂടെ കൊണ്ടുവന്ന്, ഡോക്ടർ മനോജ് നമ്മുടെ ആലപ്പുഴയിൽ ഒരു ഡോക്ടർ മനോജിനെ കൊണ്ടുവന്നല്ലോ, ഈ ആവേശത്തോടെ കൊണ്ടുവരും. പിന്നെ സാനി മാസ്റ്റർ, സാനി മാസ്റ്റർ വയസ്സായി എന്നാലും ഞാൻ പറയുന്നത്, പിന്നെ എന്ത് ചെയ്ത് കളയും, അങ്ങ് ഇട്ടളയും. മനസ്സിലായില്ല? ആ ഒരു ഒരു സമീപനം ഉണ്ട് എല്ലാ പാർട്ടികൾക്കും ഉണ്ട്. വരുമ്പോൾ വളരെ ആവേശത്തോടെ എടുക്കും, കുറച്ച് ദിവസം കൊണ്ടു നടക്കും, അത് കഴിയുമ്പോൾ അങ്ങ് ഇട്ടളയും. അപ്പം അങ്ങനെ ചെയ്യാൻ പാടില്ല. അദ്ദേഹത്തിനോട് കുറച്ചുകൂടെ ഒരു ഒരു അദ്ദേഹത്തിന് കുറച്ചുകൂടെ മെറിറ്റിലോട് ഒരു സ്ഥാനമൊക്കെ കൊടുക്കേണ്ടതാണ്. എന്ത് സ്ഥാനം കൊടുക്കുമെന്നുള്ള ചോദ്യമുണ്ട്.
അല്ലെ, അയ്യോ, ചില ചിലർ പറയുന്നു ഇദ്ദേഹത്തിന്റെ ഈ അനാവശ്യ പ്രസ്താവനകൾ ബി ജെ പിക്ക് തന്നെ തലവേദനയാകുന്നു എന്ന് പറയുന്നു.
അത് സ്വാഭാവികമായിട്ട് വരും. കാരണം ഇദ്ദേഹം സംസാരിച്ച് വരുമ്പോൾ ഇപ്പോൾ പഴയതുപോലെ അല്ലല്ലോ, ജനപക്ഷം പാർട്ടി അല്ലല്ലോ, ബി ജെ പി അല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ ഒരു കുറച്ചൊരു ബാധ്യത ബി ജെ പിക്ക് വരുമല്ലോ. അദ്ദേഹം പറയുമ്പോൾ കേസ് വഴക്കും എല്ലാം വരുമ്പോൾ സ്വാഭാവികമായിട്ട് ബി ജെ പിക്ക് വരും, പ്രായോഗികമായിട്ട് ചില പ്രശ്നങ്ങൾ വരും. പക്ഷെ അതൊക്കെ കൂടി പുള്ളി പാച്ചപ്പ് ചെയ്യണം. പാച്ചപ്പ് ചെയ്തിട്ട് പുള്ളി നല്ല നേതാവായി വരണം.
അല്ല, അതാണ് ഇങ്ങനെ നിരന്തരം ഒരു വർഗീയ പരാമർശങ്ങൾ നടത്തുന്ന ഒരു നേതാവിനെ ഉയർത്തിക്കൊണ്ടൊരു ബി ജെ പി ഒരു ശ്രമം നടത്തുന്നത്.
ആ അതാണ്. അപ്പം ഈ വർഗീയ പരാമർശം ഇദ്ദേഹം നടത്തിയത് കൊണ്ടോ ഇദ്ദേഹം ബഹളം ഉണ്ടാക്കിയത് കൊണ്ടോ ഇവിടുത്തെ വർഗീയത വല്ലതും നിൽക്കാൻ പോകുന്നുണ്ടോ? എങ്കിൽ ശരി, ഇദ്ദേഹം ഇങ്ങനെയൊക്കെ കുറച്ച് ബഹളമൊക്കെ ഉണ്ടാക്കിയത് കൊണ്ട് ഇവിടെ ഏതെങ്കിലും മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി നിർത്തുമ്പോൾ വർഗീയത നോക്കാതുണ്ടോ? ജാതി നോക്കി മതം നോക്കി ഒക്കെ അല്ലേ ഇവിടെ സ്ഥാനാർത്ഥികൾ നിർത്തുന്നത്? പഞ്ചായത്ത് തൊട്ട് പാർലമെൻറ്റ് വരെ നിങ്ങൾ എടുത്തോളൂ.
ഇവിടെ വർഗീയത നോക്കാറില്ല. എല്ലാം ഇപ്പോൾ ക്രിസ്ത്യാനികളെല്ലാം പള്ളിയിൽ പോകണവരല്ലേ, മുസ്ലിങ്ങളെല്ലാം പള്ളിയിൽ പോകണവരല്ലേ, ഹിന്ദുക്കൾ കൂടുതൽ അമ്പലത്തിൽ പോകുന്നവരല്ലേ. ഇവിടെ ജാതിയും മതവും വർഗവും ഒക്കെ നോക്കി തന്നെയാണ് ആളുകൾ ജീവിക്കുന്നത്. അല്ല മതേതരമാണോ ഇവിടെ? വളരെ കുറച്ച് പേരല്ലോ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മനുഷ്യരിവിടെ എന്താണ് മതത്തിൻ്റെയും ജാതിയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവിടെ ജീവിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഒരു ഇങ്ങനെ ഒരു ആൾ വന്നിങ്ങനെ അവരില്ലാത്ത വേദിയിൽ അവരില്ലല്ലോ. ഇപ്പോൾ മുസ്ലിംസിൻ്റെ കുറിച്ച് പറയണ വേദി മുസ്ലിംസ് ഇല്ലല്ലോ. കൂടുതലും ഹിന്ദുക്കളെ വേദി വന്നിട്ട് മുസ്ലിങ്ങളെ പറയുന്നു, അപ്പുറത്ത് പോയി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കുറേ കൂടി പക്വത ആ സംഭാഷണങ്ങളിൽ കൊണ്ടുവരികയും ആർക്കും ബാധ്യതയാവാതെ, ബി ജെ പിക്കും ബാധ്യതയാവാൻ പാടില്ല, ബാധ്യതയാവാത്ത രീതിയിലേക്ക് പുള്ളി ചിന്തിക്കണം. അതിനുള്ള സമയമായി. അപ്പോൾ അത് പുള്ളി കുറച്ചുകൂടെ പക്വ പ്രായമായല്ലോ, കൊച്ചുകുട്ടിയല്ലല്ലോ,
അല്ല, അതാണ് ഇത്ര വാർദ്ധക്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഇപ്പൊ എൺപത് വയസ്സ്.
പിന്നെ സെറ്റന വെറ്റനറിനായല്ലോ വെറ്ററനായല്ലോ.
അതെ അതെ, അങ്ങനെ ഒരു നേതാവിന് ഇനിയൊരു രാഷ്ട്രീയ ഭാവി കാണുമോ?
അതാ ഞാൻ പറഞ്ഞ, ഉള്ള സമയം കൊണ്ട് ഏതെങ്കിലുമൊക്കെ പൊസിഷൻ ഒപ്പിച്ച് കൊടുക്കണം, എന്തെങ്കിലുമൊക്കെ കമ്മിറ്റിയോ ആ മകനെങ്കിലും കയറ്റി എടുക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കമ്മിറ്റി എന്തെങ്കിലും കൊടുക്കണം.
അല്ലെങ്കിൽ മകനെങ്കിലും.
കൊടുത്തിട്ട് പുള്ളിയുടെ സേവനം പ്രയോജനപ്പെടുത്തണം. പുള്ളി ഈ ബഹളമൊക്കെ എന്ത് ചെയ്യണം, ഒന്ന് മതിയാക്കണം. അതിനകത്ത് കാര്യമില്ലെന്നേ. ഒരു ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഏതെങ്കിലും ചാനലിൽ വരുമെന്ന് പറഞ്ഞ് കുറേ കൊടുങ്കാറ്റ് പോലെ നാല് മണിക്കൂർ ചാനൽ ഇട്ടപ്പെട്ട പോലെ breacking news അടിക്കും. അത് കഴിഞ്ഞാൽ ഇത് ആർക്ക് വേണമെന്ന്.
അല്ല, ചിലപ്പോൾ ഇത് ഇദ്ദേഹം മണിയാശാനുണ്ടല്ലോ, മണിയാശാനെ പോലും അങ്ങനെ ഒരു സ്വഭാവമായി ജനങ്ങൾ കണക്കാക്കുമോ?
ആ അതെ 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 കണക്കാക്കൂല, എല്ലാവരെയും കണക്കാക്കത്തില്ല. മണിയാശാൻ പിന്നെ വർഗീയതയല്ല, വേറെ തരത്തിലാണ് പറയുന്നത്. ഇത് വർഗീയമായിട്ട് തോന്നും നമുക്ക്. ഇപ്പം ഈ എം നയനാർ ഒരുപാട് തമാശ പറയും, വേറെ ആംഗിളിലാണ് ആളുകൾ എടുക്കുന്നത്. എം എം മണി പറയുന്നത്, എം എം മണി രാഷ്ട്രീയ എതിരാളികളെയാണ് പറയുന്നത്. ഇദ്ദേഹം അങ്ങനെയല്ല, മതപരമായിട്ടും കൂടെ സംസാരിക്കും. അതുകൊണ്ടാണ് ഈ കേസ് വന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അദ്ദേഹത്തിന് തിരിച്ചുവരവ് വളരെ ആഘോഷമാവട്ടെ, അലങ്കാരമാവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.